ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനുമായ സ്വർഗ്ഗ നല്ല പിതാവേ, നല്ലതും വിലയേറിയതുമായ വിശ്വസിനായി നന്ദി തുടർന്ന് നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, ബുദ്ധിമാന്റെ ഹൃദയം പരിജ്ഞാനം സമ്പാദിക്കുന്നു, ജ്ഞാനികളുടെ ചെവി പരിജ്ഞാനം അന്വേഷിക്കുന്നു. ദൈവമേ സ്തോത്രം. കർത്താവെ, ഈ പ്രഭാതത്തിൽ അടിയങ്ങൾക്ക് തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി പറയുന്നു. കർത്താവെ, പരിജ്ഞാനത്തോടെ ജീവിക്കാനുള്ള കൃപയ്ക്കായി അടിയങ്ങൾ നിന്നോട് അപേക്ഷിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന കർത്താവെ, ഹാലലുയ. ദൈവമേ സ്തോത്രം. കർത്താവെ, അടിയങ്ങളുടെ ഹൃദയവും ഹാലലുയ ദൈവമേ ചിന്തകളും ഒക്കെ കർത്താവ് ദൈവിക പരിജ്ഞാനത്തിലായിരിക്കാൻ തക്കവണ്ണം സ്വർഗം സഹായിക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവേ സ്തോത്രം. നിനക്ക് അനിഷ്ടമായതൊന്നും ചെയ്യാൻ എൻ്റെ ദൈവം സമ്മതിക്കരുതേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, കഴിഞ്ഞ കാലങ്ങളിൽ വന്ന കുറവശങ്ങൾ നിന്റെ സന്നിധിയിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ, വിടുതൽ കർത്താവ് ഞങ്ങൾക്ക് നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവ്, പരിജ്ഞാനത്തോടെ ചിന്തിച്ച് പ്രവർത്തിച്ച് ജീവിക്കാനുള്ള കൃപ നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, ദൈവമേ സ്തോത്രം. നിന്റെ സന്നിധിയിൽ നകന്നു പോകാൻ എൻ്റെ ദൈവം സമ്മതിക്കരുതേ എന്ന് പ്രാർത്ഥിക്കുന്ന. എപ്പോഴും നിന്റെ സന്നിധിയിൽ ചേർന്നിരിക്കുവാൻ തക്കവണ്ണം അടിയങ്ങളെ സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിജ്ഞാനത്തോടെ ജീവിപ്പാനുള്ള കൃപയ്ക്കായി ഒരിക്കൽ കൂടി നിന്റെ സന്നിധി താഴ്മയോട് അപേക്ഷിക്കുന്നു. മഹത്വം മാനവും എടുക്കണം. സർവ യേശു ക്രിസ്തുവിന്റെ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.